കഥ പഴയത് തന്നെ, മഹാഭാരതത്തിലെ ചതിയുടെ ആ പഴയ കഥ. പകിടയിൽ കള്ളക്കളി കളിച്ച് പന്തയം വെച്ചത് സ്വന്തമാക്കുന്ന അതേ ചതി തന്നെ. പക്ഷേ കഥ പറയുന്ന രീതി അത് അത്ഭുതപ്പെടുത്തുന്നതാണ്. ഭ്രമയുഗത്തിലെ അഭിനേതാക്കൾ മനുഷ്യർ മാത്രമല്ല, കൊടുമൺ മനയും നിശ്ചലമായി പോയ കാലവും കൂടിയാണ്. അവയും ഈ സിനിമയിൽ അതിഗംഭീരമായ വേഷമാണ് ചെയ്തിരിക്കുന്നത്. കലിയുഗത്തിലെ അപഭ്രംശമായൊരു ഭ്രമയുഗമാണിത്. ഈ യുഗത്തിൽ ദൈവമില്ല, ചാത്തൻ മാത്രമേ ഉള്ളൂ. ദൈവം ഇടം വിട്ടുപോയിടത്ത് ചാത്തനാണ് വാഴുന്നതും വാഴ്ത്തുന്നതും വീഴ്ത്തുന്നതും. കൊടുമൺ പോറ്റിയുടെ മനയിലേക്കുള്ള പടിപ്പുര കടന്നെത്തിയ തേവനെയും അടുക്കളക്കാരനെയും പോലെ പ്രേക്ഷകനും പുറത്തു കടക്കാനാവാത്ത വിധത്തിൽ ബന്ധിക്കപ്പെട്ടു പോയിട്ടുണ്ടാകുമെന്നതാണ് ഭ്രമയുഗം നൽകുന്ന ഭ്രമം. മമ്മൂട്ടിയുടെ പോറ്റി മാത്രമല്ല, ഒപ്പം വരുന്ന അർജുൻ അശോകന്റെ തേവനും സിദ്ധാർഥ് ഭരതന്റെ അടുക്കളക്കാരനും കൂടി ഒന്നിനൊന്ന് മെച്ചമായി വെള്ളിത്തിരയിൽ അവതരിച്ചിരിക്കുകയാണ്. ഇവർ മൂന്നുപേരെ കൂടാതെ മണികണ്ഠനാചാര്യയുടെ കേളുവും അമാൽഡ ലിസിന്റെ യക്ഷിയും കൂടിയായാൽ ഭ്രമയുഗത്തിലെ കഥാപാത്രങ്ങൾ പൂർത്തിയായി. ക്ലൈമാക്സിലെത്തുന്ന ചില ആളുകൾ കൂടിയുണ്ടെങ്കിലും കുറച്ച് സീനുകൾ മാത്രമാണിത്. ആകെ അഞ്ച് കഥാപാത്രങ്ങൾ, അതിൽ മൂന്ന് പേരാണ് പ്രധാനമായും രംഗത്തുള്ളത്. അർജുൻ അശോകൻ എന്ന നടന്റെ കരിയറിൽ ഒരുപക്ഷെ ഇനി ഇതുപോലൊരു കഥാപാത്രം ചെയ്യാനായെന്ന് വരില്ല. മമ്മൂട്ടി എന്ന അതികായനോട് നേരെ എതിർഭാഗത്ത് മമ്മൂട്ടിയേക്കാൾ കൂടുതൽ സമയം സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന തേവൻ. മലയാളത്തിലെ എണ്ണം പറഞ്ഞ എഴുത്തുകാരനായ ടി ഡി രാമകൃഷ്ണന്റെ രചന അദ്ദേഹത്തിന്റെ സാഹിത്യകൃതികൾ പോലെ മനോഹരമായ ഭാഷയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സംഭാഷണ രചനയിൽ അദ്ദേഹത്തിന്റെ മികവ് ഏറെ പ്രകടമായിട്ടുണ്ട്. പരസ്പരമുള്ള സംഭാഷണങ്ങൾ വാക്കുകൾ കോർത്തുവെച്ച് എഴുതുകയും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഭ്രമയുഗത്തിൽ. ക്രിസ്റ്റോ സേവ്യറിന്റെ സംഗീതമാണ് ഭ്രമയുഗത്തിലെ മറ്റൊരു ഭീകരൻ. കഥയും ദൃശ്യങ്ങളും ആവശ്യപ്പെടുന്ന സംഗീതം വെള്ളിത്തിരയിൽ നിന്നും പ്രേക്ഷകന്റെ കാതിലേക്ക് എത്തുമ്പോൾ ഹൊറർ സിനിമ എന്നതിലുപരി ഒരു മിസ്റ്ററി ത്രില്ലറിന്റെ എല്ലാ ഭാവങ്ങളും ആസ്വദിക്കാനാകും. പതിയെ സഞ്ചരിക്കുന്ന ആദ്യ പകുതി കാണാൻ ക്ഷമയുള്ളവർക്ക് മുൻപിൽ മാത്രമേ അത്ഭുതങ്ങളുടെ രണ്ടാം പകുതി തുറന്നു കിട്ടുന്നുള്ളൂ. കാടും മേടും മലയും പുഴയും വെള്ളച്ചാട്ടവും മനയും ഭീകരതയും നിറഞ്ഞ ഒന്നാം പകുതി തീരുമ്പോൾ മന മാത്രമായ രണ്ടാം പകുതിയിലെത്തും. അത് മറ്റൊരു ലോകമാണ്. ഹൊറർ ചിത്രം എന്ന് കരുതി ഇംഗ്ലീഷ് ഹൊറർ ചിത്രം പോലെ മുഴുവൻ സമയവും ഭീകരതയും പ്രതീക്ഷിച്ചിരുന്നാൽ തെറ്റിപ്പോകും. അങ്ങനെയൊന്നുമല്ല ഈ ചിത്രം കാഴ്ചകളെ കൊണ്ടുവരുന്നത്. അർജുൻ അശോകനെയും സിദ്ധാർത്ഥ് ഭരതനെയും മേയാൻ വിട്ട് അവരെ നയിക്കുകയാണ് മമ്മൂട്ടി. നായകനായ അർജുൻ അശോകൻ ഏകദേശം എല്ലാ ഫ്രെയിമുകളിലും പ്രത്യക്ഷപ്പെടുമ്പോൾ പ്രതിനായകനായ മമ്മൂട്ടിയുടെ കഥാപാത്രം പലപ്പോഴും തന്റെ സാന്നിധ്യം അറിയിക്കുന്നത് രൂപത്തിലൂടെയല്ല, പശ്ചാത്തലത്തിലൂടെയാണ്. കൊടുമൺ പോറ്റി ഇല്ലാത്ത സീനുകളിലും അയാളുടെ നിശ്വാസവും കാതു വട്ടം പിടിച്ചുള്ള നിൽപ്പും പുരികം ചുളിച്ചുള്ള നോട്ടവും പ്രേക്ഷകന് അനുഭവിച്ചറിയാനാകും. ആ പരകായ പ്രവേശം അത്ര എളുപ്പമല്ല. എന്നാൽ മമ്മൂട്ടി എന്ന രാക്ഷസ നടികന് ഇതൊരു പൂവ് നുള്ളും പോലെ നിസ്സാരമെന്ന് സ്ക്രീനിൽ കാണുമ്പോൾ തോന്നിപ്പോകും. അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കുമെന്നും പരമമായ അധികാരം പരമമായി ദുഷിപ്പിക്കുമെന്നും പറയുന്നത് വെറുതെയല്ല. അധികാരത്തിന്റെ മോതിരമണിയുന്നവൻ പിന്നെ എന്തിനും പോന്നവനാണ്.
കൊടുമൺ മനയിൽ മാത്രമാണ് കാലം നിശ്ചലമായി പോയിരിക്കുന്നത്. മനയ്ക്ക് പുറത്ത് കാലം ചലിക്കുകയും അധികാരങ്ങൾ നാടുവാഴികളിൽ നിന്ന് യൂറോപ്യന്മാരിലേക്ക് കൈമാറി പോവുകയും ചെയ്തിട്ടുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ പോറ്റിയുടെ മനയുടെ പടിപ്പുര കടന്ന് പുറത്തെത്തേണ്ടി വരും. പക്ഷേ അധികാരി വർഗങ്ങൾക്ക് എല്ലായിടത്തും ഒരേ മുഖമായതിനാൽ ആര് ഭരിക്കുന്നു എന്നതിനേക്കാൾ ഭരിക്കപ്പെടുന്നവരുടെ മാനസികാവസ്ഥയാണ് പ്രാധാന്യം. പതിനേഴാം നൂറ്റാണ്ടിൽ തെക്കേ മലബാറിൽ നടക്കുന്നതാണ് കഥ. സംഭാഷണങ്ങളിലെ രസകരമായ കാര്യം, പതിവ് അടിയാന്റെ അടിമ ഭാഷയ്ക്ക് പകരം അവൻ ഉപയോഗിക്കുന്നത് വള്ളുവനാട്ടെ മേലാളന്റെ പദങ്ങളാണ്. മാത്രമല്ല, പാടി നടക്കുന്ന പാണനാണെങ്കിലും അവന്റെ പാട്ടുകൾക്കുമുണ്ട് ഇക്കാലം അത്രയും മേലാളന്റേതെന്ന് കരുതിയ രൂപവും ഭാവവും. വാക്കുകൊണ്ടും ഭാഷ കൊണ്ടും കാഴ്ച കൊണ്ടും ചില സങ്കല്പങ്ങളെ ഉടച്ചു വാർക്കുകയാണ് എഴുത്തുകാരനായ ടി ഡി രാമകൃഷ്ണനും സംവിധായകൻ രാഹുൽ സദാശിവനും. ഷെയ്നികവും രേവതിയും അഭിനയിച്ച ഭൂതകാലം എന്ന സിനിമയൊരുക്കിയ രാഹുൽ സദാശിവന്റെ സംവിധാന ഗ്രാഫ് ഉയരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഭ്രമയുഗം. കണ്ടം വെച്ച കോട്ട് മുതൽ കളറിലേക്ക് വന്ന മലയാളം സിനിമയെ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ മാസ്മരികതയിലേക്ക് ഒരിക്കൽ കൂടി കൊണ്ടുവരികയാണ് ഭ്രമയുഗം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാഴ്ച എങ്ങനെ ഇക്കാലത്ത് കണ്ടിരിക്കുമെന്ന സംശയം തോന്നാമെങ്കിലും ഒരിക്കൽ പോലും ദൃശ്യഭംഗിയെ അലോസരപ്പെടുത്തുന്നതേയില്ല കറുപ്പിലും വെളുപ്പിലുമുള്ള ദൃശ്യങ്ങൾ. ഷഹനാദ് ജലീലിന്റെ ക്യാമറ, ഷഫീഖ് മുഹമ്മദ് അലിയുടെ ചിത്ര സംയോജനം ഇവയെല്ലാം ചേരുമ്പോൾ ഭ്രമയുഗം എന്ന കലികാലത്തിനിടയിലെ യാഥാർത്ഥ്യം പൂർണ്ണമാവുകയാണ്. ഹൊറർ സിനിമകൾക്ക് മാത്രമായ പ്രൊഡക്ഷൻ ഹൗസായ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും വൈനോട്ട് സ്റ്റുഡിയോസും ചേർന്ന് ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് ഭ്രമയുഗം നിർമ്മിച്ചിരിക്കുന്നത്.